തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര പരിസരത്ത് കർണാടക സർക്കാരിനെ താഴെയിറക്കാൻ ലക്ഷ്യമിട്ട യാഗവും മൃഗബലിയും നടത്തിയെന്ന ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിന്റെ പ്രസ്താവന വാസ്തവ വിരുദ്ധമെന്ന് TTK Devaswom. DK. ശിവകുമാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ട്രസ്റ്റി ബോർഡ് മെമ്പർ ടി.ടി. മാധവൻ പറഞ്ഞു.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മൃഗബലി പോലെയുള്ള സമ്പ്രദായം നിലവിലില്ല. ബ്രാഹ്മണകർമ്മങ്ങളാണ് നടക്കുന്നത്. ക്ഷേത്രപരിസരത്ത് ആരുമറിയാതെ ഹോമം നടക്കാനുള്ള സാധ്യതയില്ല. ഡി.കെ. ശിവകുമാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. യെദ്യൂരപ്പയെ പോലുള്ളവർ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നതിനാലായിരിക്കാം ക്ഷേത്രത്തിന്റെ പേര് പരാമർശിച്ചത്. ഒരിക്കലും ക്ഷേത്രത്തിന്റെ പേര് വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതായിരുന്നു. തെറ്റുതിരുത്തുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും TTK Devaswom trustee board member T.T. Madhavan പറഞ്ഞു.
ഈ കർണാടക മുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിൻ്റെ പ്രസ്താവന ശരിക്കും 100% സത്യവിരുദ്ധമാണ്. അങ്ങനെ ഒരു സംഭവം തളിപ്പറമ്പിൽ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ നടന്നിട്ടില്ല. രാജരാജേശ്വര ക്ഷേത്ര പരിസരം എന്ന് പറയുന്നത് സ്വാഭാവികമായും അപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു മൃഗബലി ആടിനെയോ പോത്തിനെയോ അങ്ങനെ ഒരു ബലി നടന്നിട്ടുമില്ല, യാഗവും നടക്കാറില്ല. എനിക്കത് അയാളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്. അത് തീർത്തും നമ്മൾക്ക് തളിപ്പറമ്പ് ജനങ്ങൾക്കും എല്ലാം ഒരു അപമാനം ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയായിപ്പോയി. ശേഷം അദ്ദേഹം അത് പിൻവലിക്കണം എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായം ഉള്ളത്. ശരിക്കും തളിപ്പറമ്പ് അമ്പലത്തിൽ അങ്ങനെ ഒരു ശത്രു സംഹാര പൂജ നടക്കാറില്ല വെച്ചിട്ട് അങ്ങനെ മാംസാദികളുള്ള ഒരു പൂജയും അവിടെ ഇല്ല വെച്ചിട്ട്. പക്ഷെ പരിസരത്ത് എവിടെയും നമ്മൾ അന്വേഷിച്ചു. ഇന്ന് രാവിലെ ഈ റിപ്പോർട്ട് ഇങ്ങനെ കിട്ടിയത്. ആ പരിസരത്ത് എവിടെയും അങ്ങനെ ഒരു യാഗം നടന്നതായിട്ട് നമ്മൾ അറിവിലില്ല.
News bureau, Taliparamba.